ആരാധന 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 ആരാധന.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് പെസഹാ വ്യാഴം. പൊലിയാത്ത സ്നേഹത്തിന്റെ കൂദാശയായ വിശുദ്ധ കുർബാന ഈശോ നമുക്കായി സ്ഥാപിച്ചു നൽകിയ ദിവസം. അന്തിത്താഴവേളയിൽ അവിടുന്ന് നമുക്കായി വിഭജിച്ചു നൽകിയത് സ്വന്തം ശരീരവും രക്തവുമായിരുന്നു.
ആത്മാവിൻ സായുജ്യമേ, ഒരു നാളിലും പിരിയാത്ത എൻ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
ആരെയും മാറ്റി നിർത്താതെ ഒറ്റിക്കൊടുത്തവനും തള്ളിപ്പറഞ്ഞവനും ഒരുപോലെ അവിടുന്ന് അപ്പം പകുത്തു നൽകി. വിനീതനായി വിധേയത്വത്തിന്റെ അടയാളമായി ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് സ്വയം ബലിയായി സമർപ്പിച്ച് ലോകാവസാനം വരെ വിശുദ്ധ കുർബാനയിൽ അവിടുന്ന് നമ്മോട് കൂടെ വസിക്കുന്നു.
പരസ്പരം നിങ്ങൾ സ്നേഹിക്കുവിൻ, പാദം കഴുകി സ്നേഹിക്കുവിൻ. പരസ്പരം നിങ്ങൾ സ്നേഹിക്കുവിൻ, പാദം കഴുകി സ്നേഹിക്കുവിൻ. പാദം കഴുകി സ്നേഹിക്കുവിൻ.
ഈശോയെ, എനിക്ക് വേണ്ടി മുറിയപ്പെട്ട അങ്ങയുടെ സ്നേഹം അനുഭവിക്കുവാനും വിനയത്തോടെ നിലകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി മുറിയപ്പെടുവാനും എന്നെ അനുഗ്രഹിക്കണമേ.
കാരുണ്യമേ, അൾത്താരയിൽ നിന്നും അകതാരിലേക്ക് ഒഴുകും സ്നേഹപ്രവാഹമേ, ഒഴുകും സ്നേഹപ്രവാഹമേ.
ഈ പെസഹാ തിരുനാളിൽ നമ്മുടെ സ്നേഹബന്ധങ്ങളുടെ ആഴം വർദ്ധിപ്പിക്കാം. ഓരോ ദിവസവും ആയിരിക്കുന്ന ഇടങ്ങളിൽ പങ്കുവയ്ക്കാൻ, ഏറ്റവും ലളിതമായും വിനീതമായും ജീവിക്കാൻ ഈശോ നമ്മെ ക്ഷണിക്കുന്നു.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.